Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. മാമ്പഴം എല്ലാം തീരുന്ന ഈ സമയത്ത് നമുക്കിന്നൊരു മാമ്പഴ ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ലിറ്റർ പാലാണ്. അതുകൂടാതെ ഒരു ഇടത്തരം മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കസ്റ്റാർഡ് പൗഡർ പാലിൽ കലർത്തി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ കണ്ടൻസ്ഡ് മിൽക്ക് വേണം, ഫ്രഷ് ക്രീം വേണം, ആവശ്യത്തിന് പഞ്ചസാരയും വേണം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. Mango icecream തയ്യാറാക്കുന്നതിനായി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിനാവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് ചേർക്കുമ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഒരു ലിറ്റർ പാലിൽ നിന്ന് അരക്കപ്പ് പാലെടുത്താണ് കസ്റ്റാർഡ് പൗഡർ കലക്കി എടുത്തിരിക്കുന്നത്. അത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തുടരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ ചേർത്തതിന് ശേഷം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം അല്പം തണുത്തതിന് ശേഷം വേണം ഫ്രഷ് ക്രീം ചേർക്കാൻ. ഇനി നമുക്ക് ഇത് തണുക്കാൻ അനുവദിക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. നമ്മുടെ ഐസ്ക്രീം മിക്സ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കാം. ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി പതപ്പിച്ചെടുക്കാം. നമ്മുടെ മിക്സ് നന്നായി പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി അടച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ ഐസ്ക്രീം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഫ്രീസറിനകത്ത് വെച്ച് കട്ടിയാക്കിയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.